ഹായ്.
അപ്പോൾ ഇന്നൊരു പുതിയ ഗെയിം നമ്മൾ കളിക്കാൻ പോകുന്നത്.
ആ
ഗെയിം കണ്ണൻ പറയും എന്തെന്നാ ഗെയിം എന്നുള്ളത് പറ.
ഇതാ ഒരു ബാറ്റുണ്ട്, ഒരു ബോളും ഉണ്ട്. ഇതിൽ ആര് അധികം ഇങ്ങനെ തട്ടുന്നത്,
വീഴാതെ ആര് കൂടുതൽ സമയം അങ്ങനെ ആ അവർ വിജയ്.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ബോള് തട്ടുന്നത് അവർ വിജയ്.
ആ അതാണ് ഇന്നത്തെ ഗെയിം അല്ലേ?
പൂച്ച പൂച്ച.
ഓക്കെ.
പൂച്ച കുഞ്ഞിയാ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു പൂച്ച പ്രസവിച്ചിട്ടുണ്ട്, രണ്ട് കുഞ്ഞുണ്ട്. അപ്പോൾ അതാണ് കുഞ്ഞാ പറഞ്ഞേട്ടാ.
ഒന്ന് കണ്ണ തന്നിട്ട് ഒന്ന് കൂട്ടിട്ട്.
ആ അപ്പോൾ ഗെയിം തുടങ്ങാം. അപ്പോൾ ആദ്യം ബോൾ തട്ടുന്നത് കുഞ്ഞാവ.
കുഞ്ഞാവ റെഡി സ്റ്റഡി സ്റ്റാർട്ട്.
ഓക്കെ,
നിലത്ത് വീണോ?
വീണോ?
ആ എത്ര ആയിന്നെണ്ണണം?
അത് ഇത് ഇത് ട്രയല് ഒന്ന്.
ആ ഇപ്പൊ ട്രയലാക്കിയത് കേട്ടോ, അതാ കാണിച്ചു തരാൻ വേണ്ടി ചക്കിയത്.
ആ, എന്നെ വീണ അപ്പം നിർത്തണം കേട്ടാ.
എണ്ണണം, ഇനി എണ്ണണം.
ആ, ഒന്ന്, രണ്ട്, മൂന്ന്.
ഒന്ന് രണ്ട് മൂന്ന്.
ആ പോയപ്പോ
ആ അങ്ങനെ ഇടൂടാ.
ഇതങ്ങനെ ഇടണ്ടേ? കൊണ്ടാ കുഞ്ഞ്.
ഏട്ടനിടൂ, ഏട്ടനിട നമ്മളെ.
ഒന്ന് ഏട്ടനുണ്ടോ?
അപ്പോൾ നെക്സ്റ്റ് ചാൻസ് കണ്ണന്.
അല്ല, ഇതൊന്നും കൂടി.
കുഞ്ഞാറ് ചാൻസ് പോയി.
അയില്ല, അത് അച്ഛനിട്ടത് ശരിയായിട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, അല്ല ആറ് ആറ്.
ഏഴ്, ഏഴ്, ആറ്.
അടുത്തത് ഞാൻ
കുഞ്ഞാവ ആറ്.
ഞാനിടാം.
ഞാൻ
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്
പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് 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 മുപ്പത്.
ഒമ്പത് മുപ്പത്.
അപ്പൊ കണ്ണന് മുപ്പത്തൊന്ന് അല്ല മുപ്പത് അല്ലേ?
അനക്ക്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട്.
രണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ച്
എത്ര
നെക്സ്റ്റ് അമ്മ.
ലാസ്റ്റ്.
ആയിട്ടോ?
ഒന്ന്
അങ്ങനല്ല, ഞാനിട്ടോളാം ഞാനിട്ടോളാം.
ഉം, എന്നിട്ട് അടിച്ചോ.
ഓക്കെ,
ഉം.
ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്.
ഞാനാ.
ഇത് രണ്ടാം റൗണ്ടല്ലേ? രണ്ടാമത്തെ റൗണ്ട്.
ഇനി ഒന്നും കൂടി ഉണ്ട് റൗണ്ട്.
ഒന്ന് രണ്ട് ആയിട്ടാ ഞാൻ തന്നെ. Ready ready start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ആറ്.
ആ പോയി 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 പോയി. കണ്ണൻ രണ്ടാമത്തെ റൗണ്ട്. കണ്ണൻ
പന്ത്രണ്ട്.
കുഞ്ഞാക്കാറല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്താറ് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് നാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തേഴ് മുപ്പത്തൊമ്പത് നാൽപ്പത് മുപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്.
ആറ് ഏഴ് എട്ട് ഒമ്പത്
നാൽപ്പത്തഞ്ച്. ഇനി അച്ഛൻ രണ്ടാമത്തെ റൗണ്ട് അല്ലേ?
രണ്ട് ആ നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തിരണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് നാൽപ്പത് ഒന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പതായി അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തഞ്ച് അറുപത്താറ്
അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, തൊണ്ണൂറ്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്തഞ്ച്.
അറുപത്തിയാറ്.
അറുപത്താറ്. അടുത്തത് അമ്മ ഗൈസ്.
ആമ്മ.
ഈ സ്റ്റാർട്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, ഏഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച്, അമ്പത്തി ആറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അമ്പത്തൊമ്പത്, അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തൊന്ന്, അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ്, എഴുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തൊമ്പത്, എഴുപത്, എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എഴുപത്തഞ്ച്, എഴുപത്താറ്, എഴുപത്തേഴ്, എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, എത്ര?
എഴുപത് എൺപത്.
എൺപത്, എൺപത്തി.
തൊണ്ണൂറ്റഞ്ച്.
എൺപത്.
എൻ്റെ അമ്മേ തൊണ്ണൂറ്റഞ്ച്.
അമ്മ എത്ര? തൊണ്ണൂറ്റഞ്ചല്ലേ?
ആ അമ്മ തൊണ്ണൂറ്റഞ്ച് കേട്ടോ ഗൈസ്.
തൊണ്ണൂറ്റഞ്ച്.
അച്ഛനെക്കാട്ടിയും കൂടി.
അടുത്ത റൗണ്ട് അതിന്റെ അടുത്ത ഒരു റൗണ്ടേ ഇല്ലൂട്ടാ ഗൈസ്.
ആ ആ
അച്ഛനെ തോപ്പിച്ച ഗൈസ് അമ്മ.
അച്ഛനെ തോപ്പിച്ചു അമ്മ, അച്ഛനെ തോപ്പിച്ചു.
ക്യാരംസിൽ തോറ്റത് ഉമ്മല്.
ഏ
അമ്മ ക്യാരംസിൽ തോറ്റ്.
ആ അത് ക്യാരംസ് അല്ലേ?
Ready ready start. മൂന്നിട്ടാ ഒറ്റ ചാൻസ്.
ഒന്നും കൂടി.
പോയി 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 കഴിഞ്ഞു, ചാൻസ് കഴിഞ്ഞു.
എത്ര ചാൻസ് പിന്നെ
ആ എന്നൊരു ചാൻസ് കൂടി കൊടുത്തോ അവൾക്ക്.
ആ ഒറ്റ ചാൻസ് കൂടി. Ready ready start.
ഒന്നും എത്ര അടുത്തൊന്നറിയില്ല.
മൂന്ന്.
ഇങ്ങനെ പിടിക്കും ബാറ്റ്, ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും ബാറ്റ്.
ഒറ്റ ചാൻസും കൂടി. അത് കഴിഞ്ഞില്ല കേട്ടാ.
അങ്ങനെയല്ല, ഇങ്ങനെ.
കണ്ണൻ ആ കണ്ണൻ്റെ മൂന്നാം റൗണ്ടല്ലേ?
കഴിഞ്ഞു. റെഡി
കുഞ്ഞാവ് ഔട്ടായി അല്ലേ? കുഞ്ഞാവ് എത്ര?
രണ്ട്
ഔട്ടും കാര്യമൊന്നുമില്ല ഇതിൽ.
അല്ല കുഞ്ഞാക്ക് എത്ര പോയിന്റായോ?
കുഞ്ഞാൾക്ക് ഇപ്പോൾ
കുഞ്ഞാക്ക് എത്ര ആയത്?
രണ്ട്
കുഞ്ഞാൾക്ക് അഞ്ച്.
ആ ഓക്കെ ഓക്കെ.
ആയാ റെഡി സ്റ്റഡി.
അല്ല വേണ്ട, കുഞ്ഞാക്ക് ഒരു ചാൻസും കൂടി കൊടു, ചെറുതല്ലേ.
ആ ഒറ്റ ചാൻസും കൂടി കൊടുക്കാം.
ആ സൂക്ഷിച്ചിട്ട് മോളെ, സൂക്ഷിച്ച് കളിക്കേ.
Ready steady start.
അങ്ങോട്ട് നിൽക്കേ, ചെറുങ്ങനെ അടിക്ക്, ചെറുങ്ങനെ ചെറുങ്ങനെ അടിച്ചാലേ നിൽക്കൂ.
ഓക്ക ബാറ്റ് വലുതായി. ഓക്ക് ചെറിയ
അപ്പോൾ കുഞ്ഞാക്ക് ഒരു ചാൻസും കൂടി കൊടുക്കുന്നുണ്ട്. ഇവളെ എന്താ പറയണ്ടേ, ഇവളെ പ്രായം നമ്മൾ മാനിച്ചുകൊണ്ട് ഒരു ചാൻസും കൂടി കൊടുക്കുന്നുണ്ട്.
Ready steady start.
രണ്ട് മൂന്ന്
മോളെ, അതോ ഓക്ക് ചെറിയ ബാറ്റ് വേണോ?
ഒന്ന് ഒരു ചാൻസ് അല്ല, മൂന്ന് ചാൻസ് കൊടുത്തു കേട്ടോ കുഞ്ഞാക്ക്.
അല്ല കുഞ്ഞാവേ, ചെറിയ ബാറ്റ് വേണോ അല്ല നമുക്ക്?
അപ്പോൾ കഴിഞ്ഞു. ഇനി കണ്ണൻ. പിന്നെ അത് ചെറിയ വേറ്റനല്ലേ?
അല്ല, ഓള അത് വെയിറ്റ് ഉണ്ട്, ഇങ്ങനെ പിടിക്കാൻ കഴിയില്ല.
ഇല്ലപ്പാ.
ആയേ അടുത്ത ഞാനേ.
ആ ഓക്കെ, അതിനടുത്തൊക്കെ കാണാം. ആ കണ്ണന് കഴിഞ്ഞാൽ എത്ര കിട്ടിയ?
റെഡി.
ഫസ്റ്റ് റൗണ്ടിൽ എത്ര കിട്ടിയ?
ഫസ്റ്റ് റൗണ്ടിൽ മുപ്പത് മുപ്പത് സെക്കൻഡ് നാൽപ്പത്തഞ്ച്.
ആ സെക്കൻഡ് അറുപത്തി
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്. ഇത് തേർഡല്ലേ?
Ready start.
ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിരണ്ട്, ആ മുപ്പത്തിരണ്ട്. ഇനി ഇനി ആരാ?
ഈ തുണി ഉണ്ടായി കൊണ്ടല്ലോ ഗൈസ്.
അതിനച്ഛൻ. അങ്ങനെ കുമറുവിൻ്റെ ചാൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, മൂന്നാം റൗണ്ടാണേ.
റെഡി റെഡി.
അപ്പോൾ കഴിഞ്ഞാൽ എത്ര നിങ്ങൾക്ക് പോയിന്റ്? കഴിഞ്ഞാൽ ഏ
അമ്പത്താറ് അമ്പത്താറ്
അമ്പത്താറ്
അറുപത്താറ്, അറുപത്താറ്.
അത്രയും കഴിഞ്ഞ ഞാൻ
അറു അറുപത്താറ് അറുപത്താറ്.
അത്രയും കഴിയുന്നല്ല, ഇതിൽ പോയിന്റ് നോക്ക്, വെറുതെ എന്നല്ല. ആ ഓക്കെ.
Ready ready start.
നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്താറ്, നാൽപ്പത്തേഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത്.
നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അമ്പത് അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് അമ്പത്തഞ്ച് അമ്പത്താറ് അമ്പത്തേഴ് അമ്പത്തെട്ട് അമ്പത്തൊമ്പത് അറുപത്തൊന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് അറുപത്തിനാല് അറുപത്തഞ്ച് അറുപത്താറ് അറുപത്തേഴ് അറുപത്തെട്ട് അറുപത്തൊമ്പത് എഴുപത് എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിനാല് എഴുപത്തഞ്ച് എഴുപത്താറ് എഴുപത്തേഴ് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എൺപത് എൺപത്തൊന്ന് എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് എൺപത്തിനാല് എൺപത്തഞ്ച് എൺപത്താറ് എൺപത്തേഴ് എൺപത്തെട്ട് ഒമ്പത് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് നൂറ് നൂറ്റി മൂന്ന് നൂറ്റി നാല് നൂറ്റഞ്ച് നൂറ്റാറ് നൂറ്റേഴ് നൂറ്റെട്ട് നൂറ്റൊമ്പത് നൂറ്റി പതിനാല് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനാല് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനാറ് പതിനേഴ് നൂറ്റി പതിനെട്ട് നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്തൊന്ന് നൂറ്റി ഇരുപത്തിരണ്ട് നൂറ്റി മൂന്ന് നൂറ്റി ഇരുപത്തിമൂന്ന്.
എത്ര? നൂറ്റി ഇരുപത്തി മൂന്ന്.
മതി.
അപ്പോൾ പിന്നെ ലാസ്റ്റ് ഞാനല്ലേ?
ആ അച്ഛനെ നൂറ്റി ഇരുപത്തൊന്ന് കേട്ടോ ഗൈസ്, ഇരുപത്തൊന്ന്.
നൂറ്റി ഇരുപത്തൊന്ന്.
സ്റ്റഡി സ്റ്റാർട്ട്. ആ
ഇരുപത്തഞ്ച്.
നാല് ആറ് ഏഴ് എട്ട് ഒമ്പത്.
അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്.
ഗൈസ് നമുക്ക് ഒമ്പത്. അമ്മ ലാസ്റ്റ്, അമ്മ ലാസ്റ്റ്.
അഹങ്കാരം
എന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് ഇതാക്കിയിട്ടാണ് വീണത്.
ഒമ്പത്, നമുക്ക് ഒമ്പത്.
പറ്റിയില്ലെങ്കിൽ പറ്റിയില്ല എന്ന് പറയും.
ഫസ്റ്റ് എത്ര കിട്ടിയത്?
അത്രല്ലേ?
അതൊന്ന് കാക്ക മറന്നു പറഞ്ഞത് കഴിഞ്ഞ്.
കുഞ്ഞാ ജയ്, കുഞ്ഞാ ഫസ്റ്റ്.
വിന്നർ അച്ഛൻ.
ആ അച്ഛൻ ഫസ്റ്റ്.
അതിന് വേണ്ടിയിട്ടല്ലേ കളിച്ചത്?
നൂറ്റി ഇരുപത്തൊന്ന്.
എന്തേ നീ നൂറ്റി ഇരുപത്തി ആറൊന്നും എടുക്കൂല.
അല്ല, എന്റെ കളി ആ എന്നെ അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ ബോള്
കളി കളിക്കുന്നപ്പോ എങ്ങനെയായാലും കളിക്കും. പിടി പിടി.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ആ അച്ഛനാണ് മുന്നേറ്.
ഫസ്റ്റ് ഓക്കെ
അപ്പൊ അടുത്ത വീഡിയോയിൽ
അങ്ങനെ ഗെയിം കഴിഞ്ഞു. അപ്പോൾ ഗെയിമിൽ ജയിച്ചത് നിഷി.
അച്ഛൻ.
ആ കുമറു കുമറു കുമറാണ് ജയിച്ചത് കേട്ടാ, ജയിച്ചത്.
അച്ഛനല്ല, കുമാർ.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.
അപ്പൊ ബൈ
കുഞ്ഞാവ, അങ്ങനെ കുഞ്ഞാവക്ക് ചെറിയൊരു വിഷമമുണ്ട്, അതാണ് കുഞ്ഞാവ ചൊടിച്ചിട്ട് നിൽക്കുന്നത് കേട്ടോ.
അച്ഛനും മോളും ജയിച്ചത്, അച്ഛനും മോളും ജയിച്ചത് കേട്ടാ.
അപ്പോൾ സാരമില്ല കുഞ്ഞാവ, നമുക്ക് നെക്സ്റ്റ് ഗെയിമിൽ വിന്നറാവാം.
എൻ്റെ മോളും അച്ഛനും ജയിച്ചത്. അതാ ഞാൻ.
Okay, bye.
By.